പായസവും കൂട്ടി ഒരു ഊണ്. രജിതയുടെ ഈ കടയിൽ വന്നാലുണ്ടല്ലോ 110 രൂപയ്ക്ക് ചിക്കൻ തോരനും അവിയലും കപ്പയും അച്ചാറും ഒക്കെ ചേർത്തിട്ട് നല്ലൊരു ഊണ് കഴിക്കാം, കൂടെ പായസവും. കട്ടപ്പനയെന്നാണ് രജിത തിരുവനന്തപുരത്ത് വന്ന് ഹോട്ടൽ തുടങ്ങണത്. ആദ്യമൊക്കെ വിജയിക്കുമെന്നൊരു സംശയം ഉണ്ടായിരുന്നെങ്കിലും നല്ല രുചിയായതുകൊണ്ട് തന്നെ ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട് കേട്ടോ. ഊണിന്റെ കൂടെ ചിക്കൻ തോരനുണ്ട്. അതുകൂടാതെ നമുക്ക് സ്പെഷ്യലായിട്ട് മേടിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പ്ലേറ്റ് 50 രൂപയാണ്. ഇനി ഇതിന് പകരം മീൻകറിയും മീൻ വറുത്തതും ഒക്കെ ആണെങ്കിലും 110 രൂപ തന്നെയാണ്.
പാരമ്പര്യമൊന്നുമില്ല, എനിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നതന്നെ ഭയങ്കര ഇഷ്ടം.
ഹോട്ടൽ ബിസിനസ്സിൽ യാതൊരു മുൻപരിചയവും ഇല്ലാത്ത ആളാണ് രജിത. ആകെയുള്ളത് പാചകത്തിനോടുള്ള ഇഷ്ടം മാത്രം. കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ഏത് മേഖലയിലും വിജയിക്കുക തന്നെ ചെയ്യും. രാവിലെ മുതൽ രാത്രി വരെയുള്ള ഭക്ഷണമൊക്കെ ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. ഞായറാഴ്ചയും കടയുണ്ട്. Location വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് Vazhottukonam കമ്മ്യൂണിറ്റി ഹാളിന്റെ തൊട്ടടുത്തായിട്ട് Kripa Hotel.